ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. It's me Hameeda from M Style Fashions. അപ്പോൾ ഡിയേഴ്സ്, ഇന്ന് നല്ല പ്രീമിയം വെഡിങ് പാർട്ടി വെയർ ആണ് കേട്ടോ കാണിക്കുന്നത്. അതും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ്. നിങ്ങൾക്ക് ഒരു ടൂ തൗസൻഡ് എബോ റേഞ്ചിൽ വരുന്ന നല്ല സൂപ്പർബ് ആയിട്ടുള്ള പാർട്ടി വെയർസ് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പം ആ, ഒപ്പം തന്നെ ഫ്രീ ഷിപ്പിംഗും ആണ്. സോ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാം കേട്ടോ. ഒരു മോഡസ്റ്റി വെയേഴ്സും കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി വീഡിയോ ആണ്. മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് കോൺസെപ്റ്റിലേക്കാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. സോ ആരും മിസ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് കാണാം. വീഡിയോസ് ആദ്യമായിട്ട് വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ കളക്ഷൻസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ കോമെന്റ്സ് ഒക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് വൺ നോക്കി നല്ലൊരു പ്രീമിയം പാർട്ടി വെയർ ആണ്. മോസ്റ്റ്ലി ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. വീനെക്കിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം ആണ്. രംഗോലി ക്രഷ് ആണ് കേട്ടോ മെറ്റീരിയൽ. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്ക് പോർഷൻ കവർ ചെയ്തിട്ട് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ആ ത്രെഡ് വർക്കിന്റെ കണ്ടിന്യൂഷൻ പോയിട്ടുണ്ട്. ടൂണിക് ലെങ്ത് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള കട്ട് ബോർഡർ വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഫുള്ള് സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് സ്ലീവ് ആണ് കേട്ടോ ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഫുൾ സ്ലീവ് ആണ്, ബെൽ സ്ലീവ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലെ ഡിസൈൻ നോക്കിയേ നല്ല അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള അനാർക്കലി കട്ടിംഗ് ആണ്. ടൂണിക് ലെങ്ത്തും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. സൂപ്പർബ് ആണ്. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ടു സൈഡും ടു സൈഡും സെയിം സ്കാൽപ്പ് വർക്ക് തന്നെ ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോൾ ഫുള്ളായിട്ട് ആ ത്രെഡ് വർക്കിന്റെ കണ്ടിന്യൂഷൻ പോയിട്ടുണ്ട്. ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. പ്രീമിയം ഐറ്റം ആണ് കേട്ടോ. ഹാഫ് പാന്റും ഹാഫ് എലാസ്റ്റിക്കും ആണ്. എലാസ്റ്റിക് പോർഷൻ നല്ല സ്ട്രെച്ചബിൾ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പ്ലാസോ പാന്റ് ആണ് കേട്ടോ. എൻഡിലായിട്ട് ആ ത്രെഡ് വർക്കിന്റെ കണ്ടിന്യൂഷൻ തന്നെ പോയിട്ടുണ്ട്. സൂപ്പർബ് ആണ്. ആണ് ചെസ്റ്റ് ഫോർട്ടി ടു ആണ്. ടോപ്പ് ലെങ്ത് തേർട്ടി എയ്റ്റ് ആണ് കേട്ടോ വരുന്നത്. സൈഡ് ഓപ്പൺ അല്ല, അനാർക്കലി കട്ടിംഗ് ആണ്. മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം ആണ്. അടിപൊളിയാണ് കേട്ടോ. സൈസ് ഒക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. Okay, next okay yellow green ആണ്. ഇതും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഷോളൊക്കെ നല്ല സൈസ് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ കളേഴ്സ് ആണ്. നെക്സ്റ്റ് കളർ നോക്കി ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. ഈ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്, ഡിഫറൻസ് ഒന്നും വരുന്നില്ല. റയർ ആയിട്ടുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ.
നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, ഫ്ലോയിൽ കിടക്കുന്ന ഫാബ്രിക് ആണ് കേട്ടോ. മിസ് ചെയ്യേണ്ട സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. ടൂ തൗസൻഡ് എബോ ഒക്കെ കൊടുക്കേണ്ട ഐറ്റം ആണ്. വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിനാണ് തരുന്നത്. അടിപൊളിയായിരിക്കും കേട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. നെക്സ്റ്റും ഹെവി വർക്കിൽ തന്നെ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അനാർക്കലി കട്ടിങ്ങിൽ വന്നിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള സെറ്റ് ആണ് കേട്ടോ. ഓൾ ഓവർ ആയിട്ട് ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കിന്റെ കണ്ടിന്യൂഷൻ ആണ് പോയിട്ടുള്ളത്. എൻഡ് വരെ അടിപൊളി ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. എൻഡിലായിട്ട് കട്ട് ബോർഡർ ആണ് കേട്ടോ പോയിട്ടുള്ളത്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിൽ ഫുൾ ആയിട്ട് ആ ത്രെഡ് വർക്കിന്റെ കണ്ടിന്യൂഷൻ പോയിട്ടുണ്ട്. ബ്രിക്ക് കളർ ആണ് കേട്ടോ. മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണ്. ഈ ഒരു കളറിലൊക്കെ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്. ഫോട്ടോസ് സെൻഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം കുറെ പേർക്കൊക്കെ ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ടില്ല. ലൈക്ക് ആവുന്നവരൊക്കെ പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോ. അടിപൊളിയായിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. രംഗോലി ക്രഷ് ആണ് മെറ്റീരിയൽ, സോഫ്റ്റ് ഫാബ്രിക് ആണ്. സൈഡും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാൽപ്പ് വർക്ക് തന്നെ ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷോള് ഫുൾ ആയിട്ട് ത്രെഡ് വർക്കിന്റെ കണ്ടിന്യൂഷൻ തന്നെ പോയിട്ടുണ്ട്. പാന്റ് റൗണ്ട് എലാസ്റ്റിക് ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഹെവി പാർട്ടി വെയർ ആണ്. എബോ ഒക്കെ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം. വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള കളറുമാണ് കേട്ടോ. എക്സൽ ലേബിൾഡ് ആണ്. ചെസ്റ്റ് ഫോർട്ടി ഫോർ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഡബിൾ എക്സലുകാർക്ക് യൂസ് ചെയ്യാം, എക്സലുകാർക്ക് ജസ്റ്റ് ഓൾട്ടർ ചെയ്തും യൂസ് ചെയ്യാം കേട്ടോ. ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ആണ്. നെക്സ്റ്റ് കളർ നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. ടോപ്പ് ഫുൾ ആയിട്ട് ഹെവി ത്രെഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഫുള്ള് സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഐറ്റം ആണ്, മിസ് ചെയ്യണ്ട കേട്ടോ. സൂപ്പർബ് ആണ്. ഈ ഒരു ടു കളേഴ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. ഷോപ്പിലൊക്കെ നല്ല രീതിക്ക് സെയിൽ ചെയ്ത നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ ഈ രണ്ട് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മെറ്റീരിയൽ ഒക്കെ സൂപ്പർബ് ആണ്, പ്രീമിയം ക്വാളിറ്റി ആണ്, സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയേ, ഹെവി ഹാൻഡ് വർക്കിൽ വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സറാറ സെറ്റ് ആണ് കേട്ടോ. ഇപ്പൊ ഹാൻഡ് വർക്കിലൊക്കെ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്. സൈസ് എക്സൽ ആണ്, ബ്രിക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള കളറും ആണ്. റൗണ്ട് നെക്ക് ആണ് വന്നിട്ടുള്ളത്. ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് നോക്കിയ ഹെവി ഹാൻഡ് വർക്ക് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയിലും ഫിനിഷിങ്ങിലും കൊടുത്തിട്ടുണ്ട്. സൈഡും സെന്ററും സ്ലിറ്റ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഫുൾ സ്ലീവ് വന്നിട്ടുണ്ട്. സ്ലീവിൽ നോക്കി ആ ഹെവി ഹാൻഡ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. സൈസ് വരുന്നത് എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ടു ആണ്. ടോപ്പ് ലെങ്ത് തേർട്ടി സിക്സ് ആണ് വരുന്നത്. പാന്റ് എലിഫന്റ് പ്ലാസോ ആണ് കേട്ടോ. നല്ല മിഡിന്റെ ഫ്ലയർ വരുന്ന പാന്റ് ആണ്. ഹാഫ് പാന്റ് ഹാഫ് എലാസ്റ്റിക് ആണ്. നല്ല ഫ്ലയർ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. ഷോളൊക്കെ നോക്കിയാൽ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. നല്ല സൈസിൽ തന്നെ വന്നിട്ടുണ്ട്. ഷോളിലും ആ ഹെവി ഹാൻഡ് വർക്ക് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആയിരിക്കും, മിസ് ചെയ്യേണ്ട. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. സൈസ് എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ടു ആണ്. ടോപ്പ് ലെങ്ത് തേർട്ടി സിക്സ് ആണ്. നല്ല സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു പ്രീമിയം ഫാബ്രിക് തന്നെയാണ്. റേറ്റും നല്ല അഫോർഡബിൾ ആണ്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇത്രയും ഒരു ഹെവി ഹാൻഡ് വർക്കിലൊക്കെ വരുന്ന സൂപ്പർ ആയിട്ടുള്ള പ്രോഡക്റ്റ് തരുന്നത്. മിസ് ചെയ്യണ്ട കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കിയാൽ നല്ലൊരു ഡാർക്ക് പീക്കോ ഗ്രീൻ ആണ്. ഇപ്പോൾ നോക്കിയാൽ നല്ല സൈസിൽ തന്നെ വന്നിട്ടുണ്ട്. ഫോർ സൈഡും ടെസൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പാന്റൊക്കെ മിഡിന്റെ ഫ്ലയറിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. Next colour golden yellow shade ആണ് കേട്ടോ. നോക്കിയേ, ഹാൻഡ് വർക്ക് ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അതും ക്വാളിറ്റിയിലും ഫിനിഷിംഗിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മോഡലിലും ഈ ത്രീ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്, മിസ് ചെയ്യണ്ട കേട്ടോ. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ലൈക്ക് ആവുന്നവരൊക്കെ പെട്ടെന്ന് കയറി ഓർഡർ എടുത്തോ, സൂപ്പർ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റും എക്സൽ സൈസിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. നിങ്ങളുടെ മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഹെവി ഹാൻഡ് വർക്ക് പോയിട്ടുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഐറ്റം ആണ്. നോക്കി, പ്യുവർ ബ്ലാക്ക് ഷെയ്ഡ് ആണ്. വീനെക്കാണ്. നെക്ക് പോർഷൻ കവർ ചെയ്തിട്ടും ടോപ്പും ഫുള്ളായിട്ട് ഹെവി ഹാൻഡ് വർക്കിന്റെ കണ്ടിന്യൂഷൻ തന്നെ പോയിട്ടുണ്ട്. ഫുള്ള് മിറേഴ്സും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. എൻഡിൽ നോക്കി നല്ലൊരു മിററും വിത്ത് ലൈസ് വർക്കോടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുൾ സ്ലീവ് ആണ്. സ്ലീവിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഷോളൊക്കെ നോക്കിയാൽ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. സൈഡും ഹാൻഡ് വർക്കിന്റെ കണ്ടിന്യൂഷൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഷോള് ഫുള്ളായിട്ട് ആ ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സൈസ് എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ടു ആണ്. ടോപ്പ് ലെങ്ത് ഫോർട്ടി എയ്റ്റ് ആണ് കേട്ടോ വരുന്നത്. നല്ല ലെങ്ത്തും വരുന്നുണ്ട്. സോ ഹൈറ്റ് ഉള്ള കസ്റ്റമേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രോഡക്റ്റ് ആണ്. മിസ് ചെയ്യണ്ട കേട്ടോ. അത്രയും നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഐറ്റം ആണ്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഒരു റേറ്റിനൊക്കെ നിങ്ങൾക്ക് വേർത്ത് ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. മെറ്റീരിയൽ ഫെൻഡി ആണ് കേട്ടോ. കളേഴ്സ് എല്ലാം നിങ്ങളുടെ ഡിമാൻഡഡ് ആയിട്ടുള്ള സൂപ്പർ കളേഴ്സ് ആണ്. നെക്സ്റ്റ് ഒക്കെ ഓഫ് വൈറ്റ് ഷെയ്ഡ് ആണ് കേട്ടോ. ഫുൾ സ്ലീവ് ആണ്. സ്ലീവിലും ഹാൻഡ് വർക്ക് തന്നെ പോയിട്ടുണ്ട്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ് കേട്ടോ. ഫോർ സൈഡും ടസൽസും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സൂപ്പർ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. മിസ് ചെയ്യണ്ട. ഈ ഒരു റേറ്റിനൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് തന്നെയാണ് കേട്ടോ. കളേഴ്സും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നോക്കി, ഈ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഡിഫറൻസ് ഒന്നും വരുന്നില്ല. ഈ ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫെൻഡി ക്ലോത്ത് ആണ് കേട്ടോ. ഈ ഒരു ക്ലോത്ത് ഒക്കെ നിങ്ങൾക്ക് വെയർ ചെയ്താലും നല്ലൊരു റിച്ച് ആൻഡ് സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ് ആയിരിക്കും. നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ള കളറാണ്, ബ്രിക്ക് കളറാണ് കേട്ടോ. ഈ ഒരു ഔട്ട്ഫിറ്റും ഈ ഫോർ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. ഒരു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചൊക്കെ കൊടുത്ത് പർച്ചേസ് ചെയ്യേണ്ട ഐറ്റം വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗോടെ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളിയായിരിക്കും. ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോർ ഷെയ്ഡ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഐറ്റം ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഒരു ഫ്രോക്ക് സ്റ്റൈലാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വന്നിട്ടുണ്ട്. സ്ലീവ് ഒക്കെ നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് ഫ്ലോറൽ ഡിസൈനും പോയിട്ടുണ്ട്. ബാക്കിലും സെയിം ഡിസൈൻ തന്നെയാണ്. കളർ ചാർട്ട് കാണാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ലൈറ്റ് ചാർട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നോക്കിയേ, പിങ്ക് ഷെയ്ഡാണ് കേട്ടോ.
ക്ലോത്ത് വൈ സി ക്ലോത്ത് ആണ്, ഹെവി ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. നോക്കി എൻഡിലായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈനിൽ പോയിട്ടുണ്ട്. ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്, മിസ് ചെയ്യണ്ട കേട്ടോ. നല്ല റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഹെവി ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. സി വൈ സി ക്ലോത്ത് ആണ്. ക്ലോത്ത് നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്ത് ആണ് കേട്ടോ. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അടിപൊളി ഐറ്റാണ്. ഈ ഒരു പ്രൈസിനൊക്കെ നിങ്ങൾക്ക് വേർത്ത് ആയിട്ടുള്ള അടിപൊളി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. വെയർ ചെയ്താലും നല്ലൊരു സ്റ്റൈലിഷ് ലുക്ക് തന്നെയാണ് കേട്ടോ തരുന്നത്. നെക്സ്റ്റ് ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. താഴത്തോട്ടൊക്കെ നല്ല ഫ്ലയർ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ബാക്കിലും സെയിം ആ പ്രിന്റിന്റെ കണ്ടിന്യൂഷൻ തന്നെ പോയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കിയ ടീൽ ബ്ലൂ ഷെയ്ഡ് ആണ്. ആയിട്ടുള്ള ഫോർ കളേഴ്സിലാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ആ റേറ്റിന് നിങ്ങൾക്ക് സൂപ്പർ ആയിട്ടുള്ള നല്ലൊരു ക്യൂട്ട് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ഇന്നത്തെ കളക്ഷൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ കോമന്റ്സ് ഒക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യുക കേട്ടോ. ഇൻഷാല്ല നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ഓഫേഴ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടിൽ then bye, അസ്സലാമു അലൈക്കും.